Praise the Lord. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവ സഭ, the church എന്നുള്ള വിഷയമാണ് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എക്ലീസിയ എന്ന വാക്കാണ് ചർച്ചിന് കൊടുത്തിരിക്കുന്നത്. എക്ക് പ്ലസ് കല്ലിയോ. എക്കെന്ന് പറഞ്ഞാൽ വെളിയിലേക്കെന്നും കല്ലിയോ എന്ന് പറഞ്ഞാൽ വിളിക്കപ്പെട്ടവർ, വെളിയിലേക്ക് വിളിക്കപ്പെട്ടവർ, ദൈവത്താൽ വിളിക്കപ്പെട്ടവർ, വേർപാടിലേക്ക്, വേർപാടിൻ്റെ അനുഭവത്തിലേക്ക്, സത്യത്തിലേക്ക്, പ്രകാശത്തിലേക്ക് വിളിക്കപ്പെട്ടവർ, ദൈവമക്കൾ. എന്തിനാണ് വിളിച്ച്? തൻ്റെ നാമം ഉയർത്തുവാൻ, സുവിശേഷം അറിയിക്കുവാൻ. എങ്ങനെ എല്ലാം ദൈവത്തിൻ്റെ നാമം ഉയർത്തുവാൻ കഴിയും? വചന പ്രഘോഷണത്തിലൂടെ, സാക്ഷ്യത്തിലൂടെ, മാതൃകാ ജീവിതത്തിലൂടെ. നമ്മുടെ ജീവിതത്തിലുള്ള മാറ്റം, നമ്മളുടെ വിശ്വാസം, നമ്മുടെ പ്രത്യാശ, നമ്മുടെ സ്നേഹം, നമ്മുടെ വിശ്വസ്തത, നമ്മുടെ സ്വഭാവ ഗുണങ്ങൾ ആണ് ദൈവത്തെ ഉയർത്തുവാൻ കഴിയുന്നത്. കർത്താവ് എല്ലാവരെയും സ്നേഹിച്ചതുപോലെ എല്ലാവരെയും സ്നേഹിക്കുവാൻ നമുക്ക് കഴിയുമ്പോൾ വാക്കുകൾക്കപ്പുറമായിട്ട് നമ്മുടെ പ്രവൃത്തി മൂലം ദൈവത്തെ ഉയർത്തുവാൻ കഴിയും. സഭയുടെ പ്രമാണം എ ഡി മുന്നൂറ്റി ഇരുപത്തിയഞ്ചിലെ നിഖ്യാ പ്രമാണം അനുസരിച്ച് എടുത്ത തീരുമാനങ്ങൾ സഭയെ സംബന്ധിച്ച് ഇതൊക്കെയാണ്. ഒന്ന്, സഭ ഏകമാണ്, ഓൺലി വൺ ചർച്ച്. രണ്ട്, സഭ വിശുദ്ധമാണ്, the church is holy. മൂന്ന്, ചർച്ച് കാതോലികമാണ്, പഴയ പണ്ടേയുള്ളത്, പഴയതാണ്, ആദ്യം മുതലുള്ളതാണ്. നാല്, അപ്പോസ്തോലികമാണ്, അപ്പോസ്തോലിക്കാണ്. അഞ്ച്, സാർവത്രികമാണ്, ഇന്റർനാഷണലാണ്. സഭയുടെ പ്രമാണം ഇതാണ്. സഭ ഒരു മർമ്മമാണ്, Church is a mystery. കൊലോസ്യർ ഒന്ന് ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യങ്ങളിൽ മറഞ്ഞു കിടന്ന ഒരു മർമ്മം എന്ന് പ്രസ്താവിക്കുന്നുണ്ട്. മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു വിശ്വാസികളിൽ ഇരിക്കുന്നു എന്നുള്ളതാണ് മർമ്മം. അത് ആ ഭാഗത്തെ കൊലോസ്യ ലേഖനത്തിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അതവർക്കറിയത്തില്ലായിരുന്നു, ദൈവവചനത്തിൽ കൂടെയാണത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. സഭയുടെ തല ക്രിസ്തുവാണ്.
ശരീരമാണ് ക്രിസ്തുവിൻ്റെ സഭ. ഒന്ന് പത്രോസ് ഒന്നിൻ്റെ പത്ത് തുടങ്ങി പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ വരുവാനിരിക്കുന്ന കൃപ എന്ന് പറഞ്ഞിരിക്കുന്നു. വന്ന കൃപ എന്താണ്? കൃപയാലല്ലോ നാം വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. കർത്താവിനെ സംബന്ധിച്ച്, കർത്താവിനെക്കുറിച്ച് അറിയുവാൻ, കർത്താവിൻ്റെ ക്രൂശ് മരണത്തിൽ കൂടെ വിശ്വസിക്കുന്ന നമുക്ക് ലഭിക്കുന്ന പുത്രത്വം, ദൈവമക്കൾ എന്നുള്ള പദവി, അങ്ങനെയുള്ള വിഷയങ്ങൾ അതിൻ്റെ ആദ്യപടിയാണ്. ഒന്നാം ഭാഗമാണ് കൃപയുടെ ആദ്യ ഭാഗം. രണ്ടാം ഭാഗമാണ് വരുവാനുള്ള കൃപ, നിങ്ങളിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഇപ്പോഴുള്ളതായ കഷ്ടങ്ങൾ സാരമില്ല എന്നെണ്ണുന്നു. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാനദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി മധ്യാകാശത്തിലേക്ക് കടന്നു വരും. മരിച്ച വിശുദ്ധന്മാരും ജീവിച്ചിരിക്കുന്ന വിശുദ്ധന്മാരും അപ്പോൾ ഒന്നിച്ച് കർത്താവിനെതിരേൽപ്പാൻ മേഘങ്ങളിൽ അവിടേക്ക് എടുക്കപ്പെടും. അങ്ങനെ ഏഴു വർഷം അവിടെ ആയിരിക്കും. വരുവാനിരിക്കുന്ന കൃപ അതാണ്. വരുവാ ഒന്ന് പത്രോസ് ഒന്നിൻ്റെ പത്ത് തുടങ്ങി പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. അത് ഗ്ലോറിഫിക്കേഷനാണ്. മൂന്നാം വാക്യത്തിലൂടെ കാണും ജീവനുള്ള പ്രത്യാശയ്ക്കായി ലിവിങ് ഹോപ്പ്, അന്ത്യകാലത്ത് വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക്. കർത്താവിൻ്റെ ആ മഹത്വ ആ പ്രത്യക്ഷതയെക്കുറിച്ച്, ആ രഹസ്യ പ്രത്യക്ഷതയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അന്ത്യകാലത്ത് വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷ, നമ്മുടെ രക്ഷ. വിശ്വാസത്താൽ ദൈവസന്നിധിയിൽ ശക്തിയിൽ, ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവ ഇല്ലാത്തതുമായ അവകാശത്തിനായി തന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. വരുവാനുള്ള കൃപ. ആറാം വാക്യം, അതിൽ നിങ്ങൾ ഇപ്പോൾ അല്പനേരത്തേക്ക് നാനാപരീക്ഷകളാൽ ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും ആനന്ദിക്കുന്നു. ലോകത്തിൽ നമുക്ക് കഷ്ടമുണ്ട്, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്. കർത്താവ് പറഞ്ഞെങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. കഷ്ടത സഹിഷ്ണുതയും സഹിത സിദ്ധതയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു അറിഞ്ഞ് നാം കഷ്ടതയിൽ പ്രശംസിക്കുന്നു എന്നൊരു വാക്യമുണ്ട്. അഴിഞ്ഞുപോകാത്തതും വിലയേറിയതുമായ നിങ്ങളുടെ ഇന്ന് ഈ നിങ്ങളുടെ ഈ കഷ്ടം, ഈ ശോധന അന്ന് നമുക്ക് പുകഴ്ചയും തേജസ്സും മാനവും ആയിട്ട് മാറും. അഴിഞ്ഞു പോകാത്ത വിലയേറിയതുമായി നിങ്ങളുടെ ഈ ശോധന അന്ന് നമുക്ക് പുകഴ്ചയും തേജസ്സും മാനവും ആയിട്ട് ഭവിക്കും. വിശ്വാസത്തിൻ്റെ അന്തമായ ആത്മരക്ഷ ലഭിക്കും. ഇതാണ് വരുവാനിരിക്കുന്ന രക്ഷ, വിശ്വാസത്തിൻ്റെ അന്തമായ ആത്മരക്ഷ. അതാണ് വരുവാനിരിക്കുന്ന രക്ഷ. ആദ്യം വിശ്വാസത്താൽ നാം ദൈവമക്കളായി, കൃപയാലല്ലോ വിശ്വാസം മൂലം നാം ദൈവമക്കളായി രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ക്രിസ്ത്യ ജീവിതം നയിക്കുകയാണ്. കർത്താവിൻ്റെ വരവെങ്കിലും നാം എടുക്കപ്പെടുമ്പോൾ അതാണ് ഗ്ലോറി, അത് വിലയേറിയ അനുഭവം. അന്നുവരെ ഭൂമിയിൽ നാം കഷ്ടതകളിൽ കൂടെ കടന്നു പോകുന്നെങ്കിലും നമ്മൾ ആനന്ദിക്കുന്നു എന്നിവിടെ എഴുതിയിരിക്കുന്നു. വിശ്വാസത്തിൻ്റെ അന്തമായ ആത്മരക്ഷ ലഭിക്കും എന്നുള്ള വിശ്വാസം, ഇതാണ് വരുവാനുള്ള കൃപ. ആ പതിമൂന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ആകയാൽ ദെയർഫോർ നിങ്ങളുടെ മനസ്സുറപ്പിച്ച്, ബി സ്റ്റെഡ്ഫാസ്റ്റ്, നിർമ്മതരായി നിങ്ങൾക്ക് വരുവാനിരിക്കുന്ന കൃപയിൽ പൂർണ്ണ പ്രത്യാശ വെച്ചുകൊള്ളുവീൻ. വരുവാനുള്ള കൃപ, കർത്താവ് വരും, കാഹളം ധ്വനിക്കും, ജീവിച്ചിരുന്നിരിക്കുന്നുവെങ്കിൽ രൂപാന്തരപ്പെടും, അല്ലെങ്കിൽ മരിച്ചുപോയാൽ ഉയർക്കും എന്നുള്ള പ്രത്യാശ നമ്മുടെ ജീവിതത്തിൽ വേണം. സംശയമോ ആ ഒന്നും നമുക്കുണ്ടാകാൻ പാടില്ല. ഹാലിലെ സ്വർഗമുണ്ടെന്നും ദൈവമുണ്ടെന്നും യേശുക്രിസ്തുവിനെ കണ്ടിട്ടില്ലെങ്കിലും കാണാതെ വിശ്വസിച്ചുകൊണ്ട് ദൈവ വചനം സത്യമാണെന്ന് പൂർണ്ണമായി വിശ്വസിച്ച് അതനുസരിച്ച് നാം ജീവിക്കുമ്പോൾ അതനുസരിച്ചുള്ളതായ കാര്യങ്ങൾ ഓരോന്നായി നാം ചെയ്ത് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കാത്തിരുന്ന അഭിഷേകം പ്രാപിച്ച് ദൈവകൃപയാൽ നിറഞ്ഞ് ആരാധനയിൽ പങ്കുകൊണ്ട് സുവിശേഷം അറിയിച്ച് നാം ജീവിക്കുന്നത് പ്രത്യാശ മൂലമാണ്. ഹാലിൽ കർത്താവ് കർത്താവ് നമ്മെ ചേർക്കുവാനായി വരും. സഭ ഇവിടുന്ന് എടുക്കപ്പെടും, നാം സ്വർഗത്തിൽ പോകും. ഭൂമിയിൽ വന്ന് ആയിരമാണ്ട് വാസമുണ്ട്, നിത്യതയുണ്ട്. വചനം അതുപോലെ നാം വിശ്വസിക്കുന്നത് കൊണ്ട് ആണ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. സഭയിൽ പോകുന്നത്, സഭയിൽ അംഗമായിരിക്കുന്നത്. സഭ എടുക്കപ്പെടും, സഭയാണ് എടുക്കപ്പെടുവാൻ. സഭ കർത്താവിൻ്റെ മണവാട്ടിയാണ്. ഗ്ലോറി. എങ്കിൽ മണവാട്ടി അതിൽ വിവാഹം കഴിക്കേണ്ട മണവാട്ടി കറ, ചുളുക്കം, മാലിന്യം, കോട്ടം, ഓട്ടം, ആ വാട്ടമൊന്നുമില്ലാത്ത ഒരു കന്യകയായിരിക്കണം. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരം, വിശ്വാസ, പ്രത്യാശ, സ്നേഹം. വിശ്വാസത്തോട് വീര്യം, വീര്യത്തോട് പരിജ്ഞാനം, പരിജ്ഞാനത്തോട് ഇന്ദ്രിയയും, ഇന്ദ്രിയത്തോടെ സ്ഥിരതയും, സ്ഥിരതയോടെ ഭക്തിയും, ഭക്തിയോടെ സഹോദരപ്രീതിയും, സഹോദരപ്രീതിയോട് സ്നേഹം കൂട്ടിക്കൊള്ളുവീൻ. ദൈവവചനം പഠിച്ചും ധ്യാനിച്ചും അറിഞ്ഞു അത് പ്രാവർത്തികമായി വിശ്വാസത്തിൽ മുന്നേറുകയെന്നുള്ളതാണ് നമ്മുടെ നമുക്കാവശ്യമായിട്ടുള്ള കാര്യം. ഹല്ലേലൂയ.
പണ്ട് നിങ്ങൾ കൂടിക്കൊണ്ടിരുന്ന ആ മോഹങ്ങൾ നിങ്ങളിൽ വാഴരുത്. നിർമ്മതരായി നമ്മൾ വായിച്ചു. ആകയാൽ നിങ്ങളുടെ മനസ്സുറപ്പിച്ച് നിർമ്മതരായി നിങ്ങൾക്ക് വരുവാനുള്ള കൃപയിൽ പൂർണ്ണ പ്രത്യാശ വെച്ചുകൊള്ളുവീൻ. പതിനാലാം വാക്യം, പണ്ട് നിങ്ങളിൽ കുടികൊണ്ടിരുന്ന മോഹങ്ങളിൽ നിങ്ങൾ നിങ്ങൾ തുടരുത് തുടരുത് അത് ആ മോഹങ്ങൾ നിങ്ങളിൽ വാഴരുത്. പതിനാറാം വാക്യം, കർത്താവിനെ പോലെ വിശുദ്ധരാകണം. പതിനെട്ടും പത്തൊൻപതും വാക്യങ്ങൾ ഇങ്ങനെ പിതൃപാരമ്പര്യം ഹല്ലേലൂയ വ്യർത്ഥമാണ്. വ്യർത്ഥവും പിതൃപാരമ്പര്യമായ നടപ്പിലും നിങ്ങളെ വീണ്ടെടുത്തത് പൊന്നെ വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദ്ദേശ നിഷ്കളങ്കമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടാണ് എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ എന്ന് നാം വായിക്കുന്നു. ക്രിസ്തു എന്ന നിർദ്ദേശ നിഷ്കളങ്കമായ കുഞ്ഞാട്. ഹല്ലേലൂയ, സ്തോത്രം. ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ്, പണ്ട് നമുക്കുണ്ടായിരുന്ന സ്വഭാവങ്ങളാണ് അത്, നമ്മൾ ഓരോന്നോരോന്നായി മാറ്റണം. ചതിവ് മാറ്റണം, വ്യാജ സ്വഭാവം, അസൂയ, നുണ നീക്കിക്കളഞ്ഞിപ്പോൾ ജനിച്ച ശിശുക്കളെപ്പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാല് കുടിക്കണമെന്ന് പറഞ്ഞാൽ ഗ്ലോറി വചനം എന്നും വായിക്കണം. രാവിലെയും വൈകിട്ടും മാത്രമല്ല, ഗ്ലോറി വചനം ആദ്യം തുടങ്ങി അവസാനം വരെ പിന്നെയും പിന്നെയും പല ആവർത്തി വായിച്ച് പഠിച്ച് അതിൽ ഉറപ്പ് വരുത്തണം. നാം ചെയ്യേണ്ട കാര്യങ്ങൾ പുതിയ കാലത്ത് പ്രത്യേക നാം ചെയ്യേണ്ട ഓരോ കാര്യങ്ങൾ നാം ചെയ്യേണ്ടതായിട്ടുണ്ട്. നാലാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: ദൈവസന്നിധിയിൽ ശ്രേഷ്ഠവും മാന്യവുമായ ജീവനുള്ള കല്ലായ അവൻ്റെ അടുക്കൽ വന്നിട്ട് നിങ്ങളും ജീവനുള്ള കല്ലുകളെന്ന പോലെ ആത്മീക ഗ്രഹമായി ദൈവത്തിന് പ്രസാദമുള്ള ആത്മീക യാഗം കഴിപ്പാൻ, സ്പിരിച്വൽ വർഷിപ്പ്, തക്ക വിശുദ്ധ പുരോഹിത വർഗമാകേണ്ടതിന് പണിയപ്പെടും. ഏഴാം വാക്യം, വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ആ മാന്യതയുണ്ട്. എട്ടാം വാക്യം, വചനം അനുസരിക്കാത്തവർ ഇടറിപ്പോകുന്നു. ഒൻപതാം വാക്യം, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വർഗവും സ്വന്ത ജനവും ആകുന്നു.
ഒന്ന് പത്രോസ് രണ്ടിൻ്റെ പതിനൊന്നാം വാക്യം, നിങ്ങളുടെ ആത്മാക്കളുടെ ആത്മാവോട് പോരാടുന്ന ജഡമോഹങ്ങളെ വിടണം. ആത്മാവോട് പോരാടുന്ന ജഡമോഹങ്ങൾ, ജഡത്തിലെ മോഹങ്ങൾ ആത്മാവിനോടാണ് പോരാടുന്നത് എന്നുള്ള കാര്യം നാം മനസ്സിലാക്കണം. പിശാച് നമ്മുടെ ജഡത്തോട് പോരാടി നമ്മുടെ ആത്മാവിനാണ് തകർച്ചയുണ്ടാക്കുന്നത്. പന്ത്രണ്ടാം വാക്യം, നിങ്ങളുടെ നടപ്പ് നല്ലതായിരിക്കണം. നല്ല നടപ്പ് നമുക്കും പ്രയോജന മാന്യതയുണ്ട്, ദൈവത്തിന് മാന്യതയുണ്ട്. നമുക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കുവാൻ കഴിയും. ദൈവങ്ങളിലേക്ക് വന്നതുകൊണ്ട് നമ്മൾ നടപ്പ് വചനപ്രകാരമായിരിക്കണം. അവൻ്റെ കാൽച്ചുവട് നോക്കി നാം നടക്കണം. അവനുകൾ അവനുടെ കാൽച്ചുവട് അവനുടെ കാ അവനുടെ ചുവടുകൾ അവനുടെ ചുവ ചുവടുകൾ പതിച്ചിടം നോക്കി നിന്റെ ചുവടുകൾ പതിച്ച് നീ നടന്നുകൊള്ളുക എന്നൊരു പാട്ടുണ്ട്. കർത്താവാണ് നമുക്ക് മാതൃക. പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ, സകല മാനുഷിക നിയമങ്ങൾക്കും കീഴടങ്ങണം. ഗവൺമെൻറ്റിനും രാഷ്ട്രീയത്തിനും വിവിധ നിലയിലുള്ളതായ ലോകവ്യവസ്ഥകൾക്ക് നാം എതിരായി നിൽക്കരുത്. അതിൽ അവർ ചെയ്യുന്നതൊക്കെ നമ്മൾ ചെയ്യണമെന്നല്ല, നല്ലതേ നമ്മൾ ചെയ്യാവൂ. വചനപ്രകാരമാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിലും നമ്മളാരാണെന്ന് അവരറിയണം. നമ്മുടെ ശരിയായ നടപ്പ് നമ്മൾ നടക്കണം. സകല മാനുഷിക നിയമങ്ങൾക്കും കീഴടങ്ങണം. ഗവൺമെൻറ് നിയമങ്ങൾ, അവരെ ടാക്സ് കൊടുക്കുക, വോട്ട് ചെയ്യുക, അവർ എടുക്കുന്ന തീരുമാനങ്ങൾ നമ്മൾ നിവർത്തിക്കണം. എല്ലാവരെയും ബഹുമാനിപ്പീൻ. പതിനേഴാം വാക്യം, എല്ലാവരെയും ബഹുമാനിക്കണം. സഹോദരനെ, സഹോദരവർഗത്തെ സ്നേഹിക്കണം. എല്ലാവരെയും നമ്മൾ ബഹുമാനിക്കണം. സഹോദരവർഗത്തെ സ്നേഹിക്കണം. ദൈവത്തെ ഭയപ്പെടണം. രാജാവിനെ ബഹുമാനിക്കണം. പതിനേഴാം വാക്യം. പതിനെട്ടാം വാക്യത്തിൽ വേലക്കാർക്ക്, വേലക്കാരെ എന്ന് പറയുന്നുണ്ട്. വേലക്കാരെന്ന് പറയുന്ന സുവിശേഷ വേലക്കാരെ കുറിച്ചല്ല, ജോ ലോക ജോലികൾ ചെയ്യുന്നവരാണ്, അവരെക്കുറിച്ചാണ്. ലോക ജോലി ചെയ്യുന്ന കമ്പനിയിലും ഓഫീസിലൊക്കെ ജോലി ചെയ്യുന്ന വിശ്വാസികൾ എങ്ങനായിരിക്കണം? അവരെ പൂർണ്ണഭയത്തോടെ യജമാനന്മാർക്ക്, ഓഫീസേഴ്സിന്, നല്ലവർക്കും ശാന്തർക്കും മാത്രമല്ല മൂർഖന്മാർക്കും കീഴടങ്ങണം. ചില പിന്നെ ഓഫീസേഴ്സൊക്കെ മൂർഖന്മാരാണ്. അവരോട് എതിർക്കുവാനും ഒന്നും നമുക്ക് ശാന്തമായി അനുസരിച്ച് നാം ആരെന്ന് ജോലി സ്ഥലങ്ങളിലും വെളിപ്പെടുത്തണം. മൂന്നാം അധ്യായം ഭാര്യ ഭർത്താക്കന്മാരെ കുറിച്ചാണ്. ഭാര്യ ഭർത്താ ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് കീഴടങ്ങണം.
ഭർത്താക്കന്മാർ ഭാര്യയ്ക്ക് ബഹുമാനം കൊടുക്കണം. എല്ലാവരും ഐകമത്യം, സഹതാപവും സഹോദരപ്രീതിയും മനസ്സലിവും വിനയബുദ്ധിയുമുള്ളവരായിരിക്കണമെന്ന് എട്ടാം വാക്യത്തിൽ നാം കാണുന്നു. അടുത്തതായിട്ട് ഒന്ന് പത്രോസ് നാലിൻ്റെ ഒന്നിൽ ജഡത്തിൽ കഷ്ടം എങ്കിൽ സന്തോഷത്തോടെ അത് ഏറ്റെടുക്കണം. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ടെങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു കർത്താവ് പറഞ്ഞു. കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശ ഉളവാക്കുന്ന അറിഞ്ഞുകൊണ്ട് നാം കഷ്ടതയിൽ പ്രശംസിക്കുന്നു. ഈവന് വന്ന കഷ്ടത തള്ളിപ്പറഞ്ഞ് പോയി ചാകാനെന്ന് ഭാര്യ പറഞ്ഞു. അത് കേട്ട് എന്നാൽ ആകാമെന്ന് നാം ചിന്തിച്ചില്ല. ദൈവം ആരെന്നവനെ അറിഞ്ഞു. അവനെപ്പോലെ നിഷ്കളങ്കനും നീതിമാനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും ഭൂമിയിൽ വേറെ ആരുമില്ല എന്ന് ദൈവം സാക്ഷ്യം പറഞ്ഞു. ആ പിശാചും സാക്ഷ്യം പറയും. അവനുമെല്ലാം അറിയാം. അത് സാക്ഷ്യമില്ലാതാക്കുവാനാണ് അവൻ ശ്രമിക്കുന്നത്. സാക്ഷ്യം നിലനിർത്തുവാൻ ദൈവം നമ്മെ സഹായിക്കുന്നു. പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നു. Glory to God. ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ നാം കണ്ടതാണ്, കർത്താവിൻ്റെ ആത്മാവ് നമ്മിൽ വസിക്കുന്നു. കർത്താവിൻ്റെ ആത്മാവ് നമ്മിൽ വസിക്കുന്നു. കർത്താവും പിതാവും പുത്രനും ഒരു ദൈവ പൈതലിൽ വസിക്കുന്നു. പരിശുദ്ധാത്മാവ് വസിക്കുന്നു. നിത്യത വസിക്കുന്നു. Glory to God. വചനം വസിക്കുന്നു. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുകയാണ്. നാം സാധാരണക്കാരല്ല. ഇനി മനുഷ്യരുടെ മോഹങ്ങൾക്കും മോഹങ്ങൾക്കല്ല ദൈവത്തിൻ്റെ ഇഷ്ടമത്രേ നമ്മിൽ നടക്കേണ്ടത്. പാപം വിട്ടൊഴിയണം, വിട്ട് തിരിയണം. ഹല്ലേലൂയ. നമ്മൾ വിട്ടുകളഞ്ഞ പാപത്തിലേക്ക് നാം മടങ്ങിപ്പോകാൻ പാടില്ല. അതിൻ്റെ മൂന്നാം വാക്യം ഒന്ന് പത്രോസ് നാലിന് മൂന്ന്, കാമാർത്ഥികളിലും മോഹങ്ങളിലും വീഞ്ഞുകുടിയിലും വെറിക്കുത്തുകളിലും മദ്യപാനത്തിലും ധർമ്മവിരുദ്ധമായ വിഗ്രഹാരാധനയിലും ഇനിയും ജീവിക്കരുത്. ദൈവവചനം എന്ത് പറയുന്നു? അതുപോലെ ജീവിക്കുവാൻ നാം ബാധ്യസ്ഥരാണ്. പ്രൈസ് the Lord. അഞ്ചാം വാക്യം, ജീവിക്കുന്നവരെയും മരിക്കുന്ന മരിച്ചവരെയും സ്വർഗം അല്ലെങ്കിൽ കർത്താവ് ന്യായം വിധിക്കുമെന്ന് അവിടെ എഴുതിയിരിക്കുന്നു. പതിമൂന്നും പതിനാലും വാക്യങ്ങൾ, ശരീരത്തിൽ കഷ്ടം അനുഭവിക്കുന്നുവെങ്കിൽ നിരാശപ്പെടരുത്, പ്രതിഫലമുണ്ടെന്ന് അവിടെ എഴുതിയിരിക്കും. അഞ്ചാം അധ്യായത്തിൽ ഇങ്ങനെ നാം കാണുന്നു, പത്രോസ് ഒരു കൂട്ടുമൂപ്പൻ, ഫെലോ എൽഡർ എന്നവിടെ കാണുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവങ്ങളുടെ സാക്ഷിയാണ് പത്രോസ് എന്നവിടെ കാണുന്ന സാക്ഷിയാണ്. അതിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ, ശരിയാണോ, ഉള്ളതാണോ ആ എന്നൊക്കെ ഓരോരുത്തരിന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ദൈവമക്കളല്ല, വെളിയിലുള്ളവരാണ്. Glory to God. എന്നാൽ നമ്മ വചനത്തിൽ നമുക്കൊരു സംശയവുമില്ല. ഇതാണ് നമ്മുടെ ആ ഉറപ്പ്, അത് നമ്മുടെ അനുഭവമാണ്. Glory to God. പാസ്റ്റേഴ്സിനെ കുറിച്ച് പറയുമ്പോൾ മൂന്നാം അധ്യായത്തിൽ ആട്ടിൻകൂട്ടത്തിന് മാതൃകയായിരിക്കണം. നാലാം വാക്യത്തിൽ എന്നാൽ തേജസ്സിൻ്റെ വാടാത്ത കിരീടം പ്രാപിക്കും എന്ന് പറയും. അഞ്ചാം വാക്യത്തിൽ ഇളയവർ മൂപ്പന്മാർ കീഴടങ്ങണം, എല്ലാവരും തമ്മിൽ തമ്മിൽ കീഴടങ്ങി താഴ്മ ധരിക്കണമെന്ന് നാം കാണുന്നു. ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ ആറിൽ ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ കൃപ നൽകുന്നു. ഗ്രേസ്, കൃപ ലഭിക്കണമെന്നതിന് താഴ്മ ആവശ്യമാണ്. താഴ്മയുള്ളവർക്ക് കൃപയുണ്ട്. എടുത്തിയാട്ടമില്ലാതെ വളരെ ശ്രദ്ധിച്ച് ഗ്ലോറി നമ്മുടെ നിലപാട് സൂക്ഷിച്ച് ഏത് സാഹചര്യത്തിലും ഗ്ലോറി നാം താഴ്മയോടെ ഇല്ലായ്മയിലും കഷ്ടതയിലും ഞെരുക്കത്തിലും നാം തളരാതെ താഴ്മയോടെ ജീവിക്കേണ്ടതായിട്ടുണ്ട്. ഗ്ലോറി നിങ്ങളെ അവൻ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തേണ്ടതിന് അവൻ്റെ ബലമുള്ള കരത്തിൻ്റെ കീഴെ താണിരിക്കുവിൻ. ഏഴാം വാക്യം, അവൻ നിങ്ങൾക്ക് കരുതുന്നവൻ ആകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ, നിർമ്മതരാകുവീൻ, ഉണർന്നിരിപ്പീൻ. സകല ചിന്താകുലവും അവൻ്റെ മേലിടണം. ഹാലേലുയ. ലോകം പറയുന്ന മറ്റുള്ളവരെ നോക്കിയല്ല, ഹാലേലുയ, മറ്റുള്ളവരുടെ ഉപദേശം കേൾക്കുകയല്ല, കർത്താവിനെ നോക്കി അവൻ്റെ കാഴ്ചയോടെ നാം പിന്തുടരേണ്ടതായിട്ട്. നിങ്ങൾക്ക് പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങണമെന്ന് വിചാരിച്ച് ചുറ്റി നടക്കുന്നു. പിശാചിനോട് എതിർത്തിൽപ്പീൻ. ഒൻപതാം വാക്യം. പത്താം വാക്യം, നമ്മുടെ പോരാട്ടം അല്പസമയത്തേക്ക് മാത്രമാണ്. ദൈവം നമ്മെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കും. ഹാലേലുയ. സോ നിങ്ങൾക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ അന്ത്യകാ അന്ധകാരത്തിൻ്റെ ലോകാധിപതികളുമാണ്. അത് മനസ്സിലാക്കി ഗ്ലോറി നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച് അതിനെ പ്രകാരം രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിച്ച് വിശുദ്ധ ജീവിതം നയിച്ച് ആരാധന മുടക്കാതെ സുവിശേഷം അറിയിച്ച് പരസ്യയോഗങ്ങൾ നടത്തി ഗ്ലോറി ക്ഷമിച്ചും സഹിച്ചും ദേശത്ത് നമ്മുടെ വ്യത്യസ്തത, നമ്മുടെ വ്യത്യാസം, ഹാല നമ്മുടെ സ്വഭാവത്തിൽ വന്ന മാറ്റം ഓരോ കാര്യത്തിലും നമ്മുടെ ജീവിതത്തിൽ കൂടെ മറ്റുള്ളവർ കാണുമ്പോൾ വ്യത്യാസം കാണുവാനിടയാകണം. ദൈവം നമ്മുടെ ജീവിതത്തിൽ കൂടെ പ്രസാദിക്കട്ടെ. നമ്മൾ ദൈവസഭയോട് ചേർന്ന് ദൈവസഭ നാം ഹാമ ഹാലല്യ ദൈവ കൃപയിൽ നാം അവൻ്റെ സാന്നിധ്യത്തിൽ അവനിൽ നാം മറഞ്ഞ് അവനിൽ വസിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.